പ്രിയമുള്ളവരെ, വചനജ്വാല ആയിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്നാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ഒക്ടോബർ അഞ്ച് ശനിയാഴ്ച എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. നമ്മൾ ജപമാല മാസാചരണത്തിന്റെ അഞ്ചാം ദിനം ആചരിക്കുമ്പോൾ പരിശുദ്ധ അമ്മ വഴി നമുക്ക് ഓരോരുത്തർക്കും ലഭിച്ച ഓരോ നന്മകളെയും ഓർത്ത് നമുക്ക് പ്രത്യേകമായി നന്ദി പറയാം. ഇന്നത്തെ വചന വായനയിൽ രണ്ട് മക്കബായരുടെ പുസ്തകം പതിനൊന്നാം അധ്യായം പത്തൊമ്പത് മുതൽ ഇരുപത്തി എട്ട് വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. നിങ്ങൾ ഭരണകൂടത്തോട് കൂറുപുലർത്തിയാൽ ഭാവിയിൽ നിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി ഞാൻ പരിശ്രമിക്കാം. ഈ കാര്യങ്ങളെക്കുറിച്ചും അവയുടെ വിശദാംശങ്ങളെക്കുറിച്ചും നിങ്ങളോട് കൂടിയാലോചന നടത്താൻ ഇവരോടും എന്റെ പ്രതിനിധികളോടും ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ. നൂറ്റി നാൽപ്പത്തി എട്ടാം ആണ്ട് ദിയോസ്കൊറിന്തിയോസ് ഇരുപത്തിനാലാം ദിവസം രാജാവിന്റെ കത്ത് ഇപ്രകാരമായിരുന്നു: അന്തിയോക്കസ് രാജാവിൽ നിന്ന് തന്റെ സഹോദരൻ ലിസിയാസിന് മംഗളാശംസകൾ. നമ്മുടെ പിതാവ് ദേവന്മാരുടെ അടുത്തേക്ക് പോയി കഴിഞ്ഞു. പ്രജകൾ നിർവിഘ്നം ജീവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഗ്രീക്കാചാരങ്ങൾ അനുഷ്ഠിക്കണമെന്നാവശ്യപ്പെട്ട് നമ്മുടെ പിതാക്കന്മാർക്ക് പിതാവ് യഹൂദർക്ക് നൽകിയ കൽപ്പന അവർക്ക് സ്വീകാര്യമല്ലെന്നും സ്വന്തം ജീവിത സമ്പ്രദായങ്ങൾ അവർ ഇഷ്ടപ്പെടുന്നെന്നും അവ പിന്തുടരാൻ അനുവദിക്കണമെന്നും അഭ്യർത്ഥിക്കുമെന്നും നാം കേട്ടിരിക്കുന്നു. ഈ ജനതയും പ്രതിബന്ധങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു ജീവിക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതിനാൽ അവരുടെ ദേവാലയം തിരിച്ചേൽപ്പിക്കണമെന്നും പൂർവികാചാരങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ അവരെ അനുവദിക്കണമെന്നും നാം ആജ്ഞാപിക്കുന്നു. അവർ നമ്മുടെ നയം മനസ്സിലാക്കി സ്വകൃത്യങ്ങൾ സന്തുഷ്ടിയോടെ അനുഷ്ഠിക്കേണ്ടതിന് നീ അവരെ ഈ സൗഹൃദ വാഗ്ദാനങ്ങൾ അറിയിക്കുന്നത് ഉചിതമായിരിക്കും.
രാജവാസികളെല്ലാവർക്കുമായി രാജാവ് എഴുതിയ കത്ത് ഇപ്രകാരമായിരുന്നു. യഹൂദരുടെ ആലോചന സഭയ്ക്ക് മറ്റ് യഹൂദർക്കും അന്തിയോക്കസ് രാജാവിന്റെ അഭിവാദനങ്ങൾ. നിങ്ങൾക്ക് സുഖമാണെങ്കിൽ നാം കൃതാർത്ഥനാണ്. നമുക്ക് ക്ഷേമം തന്നെ. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് രക്തസാക്ഷികളായ വിശുദ്ധ പ്ലാസിഡിനെയും കൂട്ടരെയും അനുസ്മരിക്കുന്ന ദിവസമാണ്. അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിൽ ആഫ്രിക്കൻ കാട്ടുജാതിക്കാർ സിസി സിസിലിയിലേക്ക് ഇരച്ചു കയറി ക്രിസ്തു മതത്തോടുള്ള വെറുപ്പ് നിമിത്തം വാളിനിരയാക്കുകയും ആശ്രമം കത്തിക്കുകയാണ് ചെയ്തത്. ആകെ മുപ്പത് സന്യാസിമാരെയും സ്വന്തം സഹോദരിയെയും അവർ കൊലപ്പെടുത്തി. പ്രിയരെ, ഇന്നു തന്നെയാണ് നാം ദൈവകാരുണ്യത്തിന്റെ പ്രവാചകിയും പ്രേക്ഷിതയുമായ വിശുദ്ധ ഫൗസ്റ്റീന പുണ്യവതിയുടെ തിരുനാൾ ആഘോഷിക്കുന്നത്. പോളണ്ടിൽ ഹെലൻ എന്ന പേരിലാണ് ജനിച്ചത്. ദരിദ്രയായതുകൊണ്ട് പഠനം നിർത്തി വീടുകളിൽ ജോലി നോക്കി. ഉള്ളിലെ സ്വരം കേട്ട മാതാപിതാക്കളുടെ എതിർപ്പുകളെ മറികടന്ന് മഠത്തിൽ ചേരാൻ വാഴ്സിയിലേക്ക് പോയി. വിദ്യാഭ്യാസം ഇല്ലാത്തതിനാൽ പലരും ഒഴിവാക്കി. അവസാനം കാരുണ്യമാതാവിന്റെ മഠത്തിൽ ചേരുകയും മേരി ഫൗസ്റ്റീന എന്ന പേരിൽ സഭാവസ്ത്രം സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് വ്രതവാഗ്ദാനം നടത്തി. യേശുവിന്റെ ദർശനത്താൽ ദൈവകരുണയുടെ ചിത്രവും കരുണയുടെ ജപമാലവും നമുക്കായി നൽകുകയും ചെയ്തു. നമ്മളുടെയും ലോകം മുഴുവന്റെയും പാപപരിഹാരത്തിനായി ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ട് വിശുദ്ധ മേരി ഫൗസ്റ്റീനായുടെയും രക്തസാക്ഷികളായ വിശുദ്ധ പ്ലാസിഡിന്റെയും കൂട്ടരുടെയും മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും സുന്ദരമായ ഒരു ശനിയാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.